Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഇത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കറി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ തയ്യാറാക്കാൻ വളരെ ഈസിയുമാണ്. നമുക്ക് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് ഈ ഒരു curry മാത്രം മതിയാകും. എന്തായാലും നമുക്ക് ഈ ഒരു curry തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ചേമ്പും കുറച്ച് കുമ്പളങ്ങയാണ്. ഒരു വലിയ കുമ്പളങ്ങയുടെ ഒരു കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. അത് നന്നായിട്ട് കഴുകി ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ കഴുകിയ ശേഷം ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചേമ്പും ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് പച്ചമുളകാണ്. ഞാൻ ഒരു മൂന്ന് പച്ചമുളക് നെടുവേ പൊളന്ന് ഇതാ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു കുക്കറിലോട്ട് മാറ്റാം. ചേമ്പും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയും പച്ചമുളകും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു പുളുങ്കറി ആയതുകൊണ്ട് തന്നെ വെള്ളം ഇച്ചിരി നീണ്ടാണ് ഇരിക്കേണ്ടത്. അപ്പം ആ ഒരു കഷ്ണത്തിന് മുകളിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തക്കാളിയാണ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ചെറിയ ഇടത്തരം തക്കാളി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുമ്പളങ്ങ, പച്ചമുളക്, ചേമ്പ്, അതുപോലെ ആവശ്യത്തിനുള്ള തക്കാളി ഇട്ട് കൊടുത്തു. കുക്കറടച്ച് വെയിറ്റ് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിന് താഴെ മതി. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകവും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ ഒന്ന് നല്ല പോലെ തന്നെ അരയ്ക്കണം. ഒരുമിച്ചെല്ലാം കൂടെ മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ആദ്യം നമുക്കൊന്ന് കറക്കിയെടുക്കാം. അതിന് ശേഷം ഇത് അരയ്ക്കാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ തന്നെ നമുക്ക് അരച്ചെടുക്കണം.
ദാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ ഇപ്പോൾ തന്നെ ദാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സിമ്മിലോട്ട് മാറ്റി വേണം വേവിക്കാൻ. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല ഈ ഒരു കൂട്ടാന്. അതുകൊണ്ട് തന്നെ ദാ ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്, അധികം ഉടഞ്ഞു പോയിട്ടുമില്ല. ഇതാ നോക്കിക്കോളൂ, കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലത് അധികം ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളമാണ്. അതിനായിട്ട് ഞാൻ വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തത് ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഒഴിച്ചാൽ മതി. കാരണം കുറച്ച് തക്കാളി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ. കൂടെ തന്നെ അരപ്പ് അത് മിക്സി കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പുളിങ്കറിക്കുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അധികം താമസമൊന്നുമില്ല. നമുക്കിത് ഒന്ന് ഇളക്കിയ ശേഷം ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതാ ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കടു വറുത്തിടാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഉലുവയാണ് നമുക്കിടേണ്ടത്. ഉലുവ ഇട്ടിട്ടുണ്ട്. ദാ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം എല്ലാം കൂടെ ചേർന്ന്. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല പച്ച കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തന്നെ അത് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് ദേ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചും വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ കടുക് വറുത്ത മുഴുവനും അത് മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതെല്ലാം ചേർത്തു. അപ്പോൾ നമ്മുടെ curry റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയും അതുപോലെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകൂട്ടാനാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണം കേട്ടോ. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഒഴിച്ചുകൂട്ടാനാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ മാത്രം കൊണ്ട് ഇതുപോലൊരു അടിപൊളി curry തയ്യാറാക്കാം. അപ്പം ഈ curry നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നമുക്കൊരു നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.